ഡി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
കമ്പിളിക്കാരനെ കണ്ടിട്ട്.
കമ്പിളിക്കാരനെ കണ്ട് മുടുക്കാൻ പോയതാണ്. വെള്ളമ്മച്ചി, വെള്ളമ്മച്ചി, ഡിയേ ഡി, കമ്പിളി പോ- കമ്പിളി വിൽക്കാൻ വന്ന ആളെ മുടുക്കാൻ പോയതാണ്. അതാ തക്കുടു ആണ് വിചാരിച്ചു വണ്ടിയിൽ നിൽക്കണ കണ്ടപ്പോൾ. തക്കുടു അല്ല, എന്നെ കണ്ടാൽ തക്കുടു എത്തുമ്പടേ. വെള്ളമ്മച്ചി ഡി, പിടിക്കാം, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഡി സുന്ദരി, ദേ വെള്ളമ്മച്ചിന്റെ ഫ്രണ്ട് നോക്കുക, ഇതാ പോണ ഫ്രണ്ട്. ഓരത്തെ കൂടെ നടക്ക്, വണ്ടി വരണ. തക്കുടു ഇങ്ങോട്ട് വാ, തക്കുടു വാ, ഞാൻ പോണു, ഞാൻ പോണു, ദാ ഞാൻ പോണു, ബാ, ഞാൻ പോണു, വാ തക്കുടു വാ. ഡി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ബാ തക്കുടു ഇവിടെ വന്നേ. അതാ ബോർഡിന്റെ മുകളിൽ കേൾക്കണതാ. പോയി.